രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സുഹൃത്തുക്കളായ എല്ലാ ആത്മബന്ധുക്കൾക്കും ഭാഗവതം വായിക്കാൻ പഠിക്കാം എന്നുള്ള വൈഷ്ണവ സത്സംഗവേദിയുടെ 151-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതമരുളുകയാണ്. ഭാഗവത സ്വരൂപിയായ ഭഗവാന്റെ അപദാനങ്ങളെ വാഴ്ത്തുന്ന ഭാഗവതത്തെ നാം ഇതാ ഓരോ ശ്ലോകമായിട്ട് മനസ്സിലാക്കി മനസ്സിലാക്കി വന്ന് 151-ാമത്തെ ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഭാഗവതം മൂന്നാം സ്കന്ധം 14-ാം അധ്യായം ഇന്ന് ആരംഭിക്കുന്നു എന്ന് അർത്ഥം. ഭഗവാന്റെ അദ്ഭുത വരാഹാവതാരത്തെയാണ് 13-ാം അധ്യായത്തിലായിട്ട് നാം മനസ്സിലാക്കിയത്. വിദുര മൈത്രേയ സംവാദ രൂപത്തിലാണ് വരാഹാവതാരം നമുക്കായിട്ട് ഭഗവാൻ വേദവ്യാസ മഹർഷി നൽകിയിട്ടുള്ളത്. ഗംഗാതീരത്ത് വെച്ച് മൈത്രേയ മഹർഷിയിൽ നിന്നും വിദുരൻ ആത്മോപദേശം നേടുകയാണ്. ഭഗവാന്റെ കഥകളെക്കുറിച്ച് ഓരോന്നും ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഭഗവാൻ ഭൂമിദേവിയെ പ്രളയപയോനിധിയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതായ ഭഗവാന്റെ കഥയെ കേട്ടത്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നതായ സന്ദർഭത്തിൽ ആദിദൈത്യനായ ഹിരണ്യാക്ഷനെ ഭഗവാൻ വധിച്ചു എന്നും പറയുകയുണ്ടായി. വരാഹമൂർത്തിയെ മരീച്യാദി മഹർഷിമാർ സ്തുതിക്കുകയുമൊക്കെ ചെയ്യുന്നതായ ഭാഗം മൂന്നാം അധ്യായത്തിലായിട്ട് 13-ാം അധ്യായത്തിലായിട്ട് നമ്മളെല്ലാവരും കേട്ടു. അതിനുശേഷം 14-ാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങളുടെയും അനുഗ്രഹത്തോടു കൂടിയിട്ട് നമുക്ക് ആ അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. ഇതിൽ ദിതി കശ്യപ സംവാദവും ദിതി ദേവിയുടെ ഗർഭധാരണവുമാണ് വിശദീകരിക്കുന്നത്. എങ്ങനെയാണ് ആദിദൈത്യനായ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമൊക്കെ ഉണ്ടായത് എന്നുള്ളതായ വളരെ രസകരമായ, ശ്രദ്ധേയമായ, താല്പര്യജനകമായ, ഭക്തിസംവർദ്ധകമായ, ആനന്ദദായകമായ ഭാഗത്തിലേക്കാണ് നമ്മുടെ ഭാഗം ഇനി കടക്കുന്നത്. ശ്രദ്ധാഭക്തി സമന്വിതമായ മനസ്സോടുകൂടിയിട്ട് ഏവർക്കും ഭാഗവതം ആനന്ദം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 14-ാം അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം.
തയ്യാറാണല്ലോ എല്ലാവരും അല്ലേ? ശരി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം തൃതീയസ്കന്ധം 14-ാം അധ്യായം. ശ്രീ ശുക ഉവാച. നിശമ്യ കൗശാരവിണോപവർണിതാം ഹരേ കഥാം കാരണസൂകരാത്മന പുനഃ സപപ്രച്ഛ തമുദ്യതാഞ്ജലിഃ ന ചാതിതൃപ്തോ വിദുരോ ധൃതവ്രത. നിശമ്യ കൗശാരവിണോപവർണിതാം ഹരേ കഥാം കാരണസൂകരാത്മന പുനഃ സപപ്രച്ഛ തമുദ്യതാഞ്ജലി ന ചാതിതൃപ്തോ വിദുരോ ധൃതൗവ്രത. നിശമ്യ കൗശാരവിണോപവർണിതാം ഹരേ കഥാം കാരണസൂകരാത്മന പുനഃ സപപ്രച്ഛ തമുദ്യതാഞ്ജലി ന ചാതിതൃപ്തോ വിദുരോ ധൃതൗവ്രത. വരാഹാവതാരത്തെക്കുറിച്ച് കേട്ടതായ സന്ദർഭത്തിൽ വിദുരൻ ഇങ്ങനെ പറഞ്ഞു എന്ന് ശുകമുനി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറഞ്ഞു എന്ന് സൂതൻ ശൗനകാദികളോട് പറഞ്ഞു. ഇതാണ് ഭാഗവതത്തിന്റെ എല്ലാ രംഗവും കൂട്ടി പറഞ്ഞാൽ പറയാനുള്ളത്. ധൃതവ്രത കാരണസൂകരാത്മന. ധൃതവ്രത, വ്രതത്തെ ധൃതം ചെയ്തിരിക്കുന്ന, ധരിച്ചിരിക്കുന്ന, വ്രതത്തോടു കൂടിയവനായിട്ടുള്ള എന്നർത്ഥം. ധരിച്ചിരിക്കുന്ന വ്രതത്തോടു കൂടിയവനും ന ച അതിതൃപ്ത, ന ച അതിതൃപ്ത മതി വരാത്തവനും തൃപ്തി വരാത്തവനും ആയിട്ടുമുള്ള സവിദുര, ആ വിദുരൻ കൗശാരവിണാം, കൗശാരവിണാം എന്ന് പറഞ്ഞ മൈത്രേയനാൽ ഉപവർണിതാം, ഉപവർണിക്കപ്പെട്ടിരിക്കുന്ന കാരണസൂകരാത്മന ആദിവരാഹമൂർത്തിയായ ഹരേ കഥാം ഹരികഥയെ നിശമ്യ കേട്ടിട്ട്, നിശമ്യ കേട്ടിട്ട് ഉദ്യതാഞ്ജലി കൈകൂപ്പി തൊഴുതിട്ട് ഉദ്യതാഞ്ജലി പുനഃ തം മുനിം പപ്രച്ഛ, പുനഃ തം പപ്രച്ഛ, പുനഃ വീണ്ടും തം ആ മുനിയോട് പപ്രച്ഛ ചോദിച്ചു.
വരാഹാവതാരത്തെക്കുറിച്ച് കേട്ടിട്ട് തൃപ്തി വന്നില്ല. അദ്ദേഹം ധൃതവ്രതനാണ്. ഏതിലാണ് വ്രതമുള്ളത് അദ്ദേഹത്തിന്? ഈശ്വര കഥകൾ കേൾക്കുക എന്നുള്ളതായ വ്രതത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ സപ്താഹം കഴിഞ്ഞ് ഇന്നലെ വന്നതാണ്. അനവധി ധൃതവ്രതന്മാരെ അവിടെ കാണാൻ വേണ്ടി സാധിച്ചു. എത്ര പേരാണ് ഭഗവത് കേൾക്കാനുള്ള ഔത്സുക്യത്തോടു കൂടിയിട്ട് മറ്റെല്ലാം മാറ്റി വെച്ചുകൊണ്ടിരിക്കണത്. അവിടെ മാത്രമല്ല, വൈഷ്ണവ ബുദ്ധജനങ്ങൾ പലരും ഇങ്ങനെ ആ ഭാഗവത സപ്താഹത്തിൽ പങ്കെടുത്തുകൊണ്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടായിരുന്നു. അവരൊക്കെ ധൃതവ്രതന്മാരാണ്, അത് കേൾക്കാൻ ഔത്സുക്യമുള്ളവരാണ്. അങ്ങനെയുള്ളതായ വ്രതത്തോടു കൂടിയവനും ഈശ്വര കഥകൾ കേട്ടിട്ട് തൃപ്തി വരാത്തവനുമായിട്ടുള്ള വിദുരൻ മൈത്രേയരാൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്ന കാരണസൂകരമൂർത്തിയായ ഹരിയുടെ കഥയെ കേട്ടിട്ട് വീണ്ടും കൈകൂപ്പി തൊഴുതുകൊണ്ട് പുനഃ തം പപ്രച്ഛ വീണ്ടും ചോദിച്ചു. എന്താ ചോദിക്കാൻ കാരണം? തൃപ്തി വന്നിട്ടില്ല. കോനു തൃപ്യേത ശൃണ്വാനാ സുരത്നോ നിത്യനൂതനാ. പരീക്ഷത്തിന് പറയുന്നുണ്ട്, രുക്മിണി സ്വയംവരം ഒന്നും കൂടി പറയൂ ശുകമഹർഷേ, കാരണം എനിക്ക് കേട്ടിട്ട് തൃപ്തി വന്നിട്ടില്ല. ഈശ്വര കഥകൾ കേട്ടിട്ട് ആർക്കാണ് തൃപ്തി വരിക എന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് അങ്ങനെ വിദുരൻ വീണ്ടും ചോദിച്ചു. പദം ശ്രദ്ധിച്ചോളൂ. നിശമ്യ നിശമ്യ, പിന്നെയോ നിശമ്യ കൗശാരവിണ കൗശാരവിണ ഉപവർണിത നിശമ്യ കൗശാരവിണോപവർണിതാം ഹരേ കഥാം കാരണസൂകരാത്മന പുനഃ സപപ്രച്ഛ തമുദ്യതാഞ്ജലി തം ഉദ്യതാഞ്ജലി തമുദ്യതാഞ്ജലി നചാതിതൃപ്തോ വിദുരോ ധൃതവ്രത ഉദ്യതാഞ്ജലിർന്ന. ഉദ്യതാഞ്ജലിർന്ന് പറഞ്ഞാൽ ഒരു നാന്ന് പറഞ്ഞാൽ മതി. അതില്ലാച്ചാൽ ഉദ്യതാഞ്ജലി, അവിടെ വിസർഗം പറഞ്ഞാൽ ഒരു നാന്ന് മതി. ഇനി ഇർന്ന് പറഞ്ഞാൽ ഉദ്യതാഞ്ജലിർന്ന ചാതി തൃപ്തോ രണ്ട് നാന്ന് പറയും. വിദുരോ ധൃതവ്രത ധൃതവ്രത. അങ്ങനെ ആ കഥ കേട്ടിട്ട് വീണ്ടും ചോദിച്ചു. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ അവതാര സ്വരൂപിയായ വരാഹമൂർത്തിയെ ഹിരണ്യാക്ഷൻ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് പോയാൽ പിന്നെ അവതാര കഥ വിസ്തരിച്ച് കേൾക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവതാര കഥ വിസ്തരിച്ച് കേൾക്കണം എന്നുള്ളതായ ആഗ്രഹമുള്ളത് കൊണ്ടാണ് വിദുരൻ വീണ്ടും ചോദിച്ചത്. വിദുര ഉവാച തേനൈവ തു മുനിശ്രേഷ്ഠ ഹരിണാ യജ്ഞമൂർത്തിനാ ആദിദൈത്യോ ഹിരണ്യാക്ഷോ ഹത ഇത്യനുശുശ്രുമ. തേനൈവ തു മുനിശ്രേഷ്ഠ ഹരിണാ യജ്ഞമൂർത്തിന ആദിദൈത്യോ ഹിരണ്യാക്ഷോ ഹത ഇത്യനുശുശ്രുമ. അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവും. ഹത ഇത്യനുശുശ്രുമ എന്ന് നീട്ടിക്കൂടാ, മ അവിടെ തീർന്നു അത്. ഹത ഇത്യനുശുശ്രുമ തേനൈവ തു മുനിശ്രേഷ്ഠ ഹരിണാ യജ്ഞമൂർത്തിന ആദിദൈത്യോ ഹിരണ്യാക്ഷോ ഹത ഇത്യനുശുശ്രുമ. എന്താ അർത്ഥം നോക്കൂ. മുനിശ്രേഷ്ഠ അല്ലയോ മുനിശ്രേഷ്ഠ, വിദുരനാണല്ലോ പറയണത്. അപ്പൊ ആരെയായിരിക്കും അഭിസംബോധന ചെയ്തിട്ടുണ്ടാവുക? വിദുരനെ, മൈത്രേയ മഹർഷിയെ. അല്ലയോ മുനിശ്രേഷ്ഠ, യജ്ഞമൂർത്തിന യജ്ഞവരാഹമായി അവതരിച്ച യജ്ഞമൂർത്തിയായ തേന ഹരിണ തേന ഹരിണ തേന ഹരിണ ആ ഹരിയാൽ ഏവ തൂ തന്നെ ആദിദൈത്യ ആദ്യ ദൈത്യനായ അല്ലെങ്കിൽ ദൈത്യവംശത്തിൽ ആദ്യമുണ്ടായവനായ ഹിരണ്യാക്ഷ ഹിരണ്യാക്ഷൻ ഹത ഇതി ഹത ഇതി വധിക്കപ്പെട്ടുവെന്ന് അനുശുശ്രുമ ഇടയിൽ പറഞ്ഞു കേട്ടു. വിദുരൻ അവിടെയാ പൊടിച്ചത്. വരാഹാവതാരത്തെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ ഈ വരാഹമൂർത്തിയാണ് ഹിരണ്യാക്ഷനെ വധിച്ചത് എന്ന് ആനുഷംഗികമായിട്ട് പറഞ്ഞപ്പോൾ അവിടെ പിടിച്ചിട്ടാണ് പറയുന്നത്. ഇടയിൽ ഞാൻ അങ്ങ് പറയണത് കേൾക്കുകയുണ്ടായി. തേന ഹരിണ ഏവ അല്ലേ, യജ്ഞമൂർത്തിന തേന ഹരിണ ഏവ ആദിദൈത്യ ഹിരണ്യാക്ഷ ഹത ഇത് അനുശുശ്രമ. യജ്ഞവരാഹമായി അവതരിച്ച ശ്രീ മഹാവിഷ്ണുവിനാൽ ഹരിയാൽ തന്നെ ആദ്യമുണ്ടായ ഹിരണ്യാക്ഷ എന്നുള്ളതായ അസുരൻ വധിക്കപ്പെട്ടു എന്ന സംഭവം ഞങ്ങൾ കേൾക്കുകയുണ്ടായി. പദം ശ്രദ്ധിച്ചോളൂ. തേന ഏവ തേനൈവ തു മുനിശ്രേഷ്ഠാം ഹരിണാ യജ്ഞമൂർത്തിന ആദിദൈത്യ ഹിരണ്യാക്ഷ ഹത ഇതി അനുശുശ്രുമ. തേനൈവ തു മുനിശ്രേഷ്ഠ ഹരിണാ യജ്ഞമൂർത്തിന ആദിദൈത്യോ ഹിരണ്യാക്ഷ ഹത ഇത്യനുശുശ്രുമ. ഓക്കെ, അടുത്ത ശ്ലോകത്തിലേക്ക് പോകാലോ അല്ലേ? ആരെങ്കിലും ഒന്ന് തല കുലുക്കൂ. ശരി. തസ്യ ചോദ്ധരതക്ഷോണീം സ്വദംഷ്ട്രാഗ്രേണ ലീലയാ ദൈത്യരാജസ്യ ച ബ്രഹ്മൻ കസ്മാദ്ധേതോരഭൂന്മൃധ. തസ്യ ചോദ്ധരത ക്ഷോണീം സ്വദംഷ്ട്രാഗ്രേണ ലീലയാ ദൈത്യരാജസ്യ ച ബ്രഹ്മൻ കസ്മാദ്ധേതോരഭൂന്മൃധ. തസ്യ ചോദ്ധരദക്ഷോണീം സുദംഷ്ട്രാഗ്രേണ ലീലയാ ദൈത്യരാജസ്യ ച ബ്രഹ്മൻ കസ്മാദ്ധേതോരഭൂന്മൃധ അഭൂന്മൃധ.
അർത്ഥം ഇതാണ്. സ്വദംഷ്ട്രാഗ്രേണ, സ്വദംഷ്ട്രാഗ്രേണ തന്റെ ദംഷ്ട്രാഗ്രത്താൽ, ബ്രഹ്മൻ ഹേ ബ്രഹ്മൻ, ക്ഷോണീ, ക്ഷോണി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിയെ ലീലയാ ഉദ്ധരത അനായാസേന ലീലാവിലാസത്താൽ ഉദ്ധരിച്ചു കൊണ്ടിരുന്ന തസ്യ ആ വരാഹമൂർത്തിക്കും ദൈത്യരാജസ്യ ദൈത്യരാജനായ ഹിരണ്യാക്ഷനും തമ്മിൽ കസ്മാത് ഹേതേ, കസ്മാത് ഹേതേ എന്ത് ഹേതോ, തസ്മാത് ഹേതോ എന്ത് കാരണത്താൽ മൃധ അഭൂത്, മൃധ എന്ന് പറഞ്ഞ യുദ്ധം, മൃധ അഭൂത് യുദ്ധമുണ്ടായി. ഇതാണ് ചോദ്യം. അതായത് സ്വദംഷ്ട്രാഗ്രത്താൽ ഭൂമിയെ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവരുന്ന വരാഹമൂർത്തിയായ ശ്രീഹരിക്കും ആദിദൈത്യനായ ഹിരണ്യാക്ഷനും തമ്മിൽ യുദ്ധമുണ്ടാകാൻ എന്താണ് കാരണം? അപ്പോൾ അത് കേൾക്കാലോ എന്നുള്ളതായ ആഗ്രഹം കൊണ്ടാണ് അല്ലേ? അങ്ങനെ നമുക്കും എന്തെങ്കിലും കേൾക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക ആരോടെങ്കിലായിട്ട് അല്ലേ? നോക്കൂ, തസ്യ ച ഉദ്ധരത, തസ്യ ചോദ്ധരത ക്ഷോണീം സ്വദംഷ്ട്രാഗ്രേണ ലീലയാ ദൈത്യരാജസ്യ ച ബ്രഹ്മൻ കസ്മാത് ഹേതോ അഭൂന്മൃത, അഭൂത് മൃധ, അഭൂന്മൃധ കസ്മാത് ഹേതോ അഭൂത് മൃധ. എന്ത് കാരണത്താൽ യുദ്ധമുണ്ടായി എന്നാണ് പറയുന്നത്. തസ്യ ചോദ്ധരത ക്ഷോണീം സ്വദംഷ്ട്രാഗ്രേണ ലീലയ ദൈത്യരാജസ്യ ച ബ്രഹ്മൻ കസ്മാത് ഹേതോരഭൂന്മൃധ, കസ്മാത് ഹേതോഃ അഭൂത് മൃധ, കസ്മാത് ഹേതോരഭൂന്മൃധ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാലോ അല്ലേ? ശരി. മൈത്രേയ ഉവാച. മൈത്രേയൻ പറഞ്ഞു. ആരോട് പറഞ്ഞു? ആരോടാ പറഞ്ഞത്? വിദുരനോട് പറഞ്ഞു. മൈത്രേയ മഹർഷി, സാധുവീര ത്വയാ പൃഷ്ടമവതാര കഥാം ഹരേ യത്വം പൃച്ഛസി മർത്യാനാം മൃത്യുപാശവിഷാദനിം. സാധുവീര ത്വയാ പൃഷ്ടമവതാര കഥാം ഹരേ യത്വം പൃച്ഛസി മർത്യാനാം മൃത്യുപാശവിഷാതനിം. സാധുവീര ത്വയാ പൃഷ്ടമവതാര കഥാം ഹരേഃ യത്വം പൃച്ഛസി മർത്യാനാം മൃത്യുപാശവിഷാതനിം. മർത്യാനാം മർത്യന്മാരുടെ മൃത്യുപാശവിഷാതനീം മൃത്യുപാശം മരണമാകുന്നതായ പാശത്തെ വിഷാദനി മുറിച്ചു കളയുന്നതായ ഹരേഹേ അവതാര കഥാം ഹരിയുടെ അവതാര കഥയെ ത്വം പൃച്ഛസി ഇതി യത് നീ ചോദിക്കുന്നുവെന്ന കാരണത്താൽ, ത്വം പൃച്ഛസി നീ ചോദിക്കുന്നു, ഇതി യത് എന്ന കാരണത്താൽ വീര ഹേ ശൂര ത്വയാ അങ്ങാൽ സാധുപൃഷ്ടം ഉചിതമായി ചോദിക്കപ്പെട്ടു. ഹേ വീര, ത്വയാൽ സാധുപൃഷ്ടം അങ്ങയാൽ സ്തുത്യർഹമാമിതം ചോദിക്കപ്പെട്ട യത് ത്വം എന്തെന്നാൽ, യത് ത്വം അങ്ങ് മർത്യാനാം മരണധർമ്മികളായ മനുഷ്യരുടെ മരണഭയത്തെ മൃത്യുപാശ വിഷാദനെ ആ മരണഭയത്തെ അറുക്കുന്നതായ ഹരേഹേ ഹരിയുടെ അവതാര കഥാം അവതാര ചരിതത്തെക്കുറിച്ച് പൃച്ഛസി ചോദിക്കുകയാണല്ലോ. ഈശ്വരകഥകൾ നമ്മുടെ മരണഭയത്തെ ഇല്ലാതാക്കി തീർക്കും. തമസോമാ ജ്യോതിർഗമയ അസതോമാ സദ്ഗമയ മൃത്യോർമാ അമൃതം ഗമയ. എത്ര പേര് ഭാഗവതം കേട്ടിട്ട് ആനന്ദിക്കണു. ആ സപ്താഹത്തിൽ നേരിട്ട് പങ്കെടുത്തവരൊക്കെ ഇതിനകത്തുണ്ട്, ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര പേരാണ് അവസാന ദിവസം ഇങ്ങനെ സങ്കടപ്പെട്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് ഇന്ന് തീർന്നുവല്ലോ, ഇത്രയും ദിവസം അവാച്യമായ ആനന്ദം അനുഭവിച്ചുവല്ലോ എന്ന് പറഞ്ഞതെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് മൃത്യുപാശവിഷാദനിം ഈശ്വരകഥകൾ, ഭഗവാന്റെ കഥകൾ നമ്മുടെ മൃത്യുപാശത്തെ മരണഭയത്തെ ഇല്ലാതാക്കും. സാധുവീര ത്വയാ പൃഷ്ടം അവതാരകഥാം ഹരേഹ യത് ത്വം പൃച്ഛസി മർത്യാനാം മൃത്യുപാശ വിഷാദനിം. അത് ഞാൻ പദം മുറിച്ചിട്ടാണ് പറഞ്ഞത് കേട്ടോ. സാധുവീരത്വയാ പൃഷ്ടമവതാരകഥാം ഹരേഹ യത്വം പൃച്ഛസി മർത്യാനാം മൃത്യുപാശവിഷാദനിം.